ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിന്റെ പങ്കിനെക്കുറിച്ച് കൂടുതൽ തെളിവ് തേടി അന്വേഷണ സംഘം. വാസുവിനെ വൈകാതെ വീണ്ടും ചോദ്യം ചെയ്യും. സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധന നടത്താനുള്ള നടപടികളും തുടങ്ങി.
ആദ്യം ദേവസ്വം കമ്മീഷണർ, പിന്നീട് ബോർഡ് പ്രസിഡന്റ്. സുപ്രധാനമായ ചുമതലകൾ വഹിച്ചിരുന്ന വ്യക്തിയാണ് എൻ വാസു. സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് ദ്വാരപാലക ശില്പവും കട്ടിളപ്പാളിയും കൊടുത്തുവിട്ടത് വാസുവിന്റെ കൂടി അറിവോടെയാണ്. സ്വർണം ചെമ്പെന്ന് രേഖകളിൽ എഴുതിയിരിക്കുന്നത് വാസു കണ്ടിരുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യുക മാത്രമായിരുന്നുവെന്ന് വാസുവും പറയുന്നു. ബാക്കി വന്ന സ്വർണം സ്ത്രീകളുടെ വിവാഹാവശ്യങ്ങൾക്ക് കൈമാറുന്നതിന് അനുമതി തേടി ഉണ്ണികൃഷ്ണൻ പോറ്റി വാസുവിനയച്ച ഇമെയിലിൽ എന്തുകൊണ്ട് തുടർ നടപടി സ്വീകരിച്ചുവെന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇക്കാര്യങ്ങളടക്കം വിശദമായി പരിശോധിക്കുകയാണ് അന്വേഷണ സംഘം. വാസുവിന്റെ പങ്ക് സ്ഥിരീകരിക്കുന്ന കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ അറസ്റ്റിലേക്ക് കടക്കും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ വൈകാതെ ചോദ്യം ചെയ്യും. രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചതിന് പിന്നാലെ ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ SIT യോഗം ചേർന്നു. ദ്വാരപാലക ശില്പത്തിന്റെയും കട്ടിളപ്പാളിയുടെയും സ്വർണത്തിന്റെ ശാസ്ത്രീയ പരിശോധന ഉടൻ തുടങ്ങാൻ യോഗത്തിൽ തീരുമാനമായി. 10 ദിവസത്തിനകം പരിശോധന പൂർത്തിയാക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. MediaOne, Thiruvananthapuram.